ഇപ്പം പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് ഒരു landslide early warning system ഉണ്ടായിരുന്നു, അത് ആക്ഷണബിൾ ആയിരുന്നു എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഏത് ദുരന്തമായാലും കാലാവസ്ഥാ പ്രവചനം നൂറ് ശതമാനം ആക്യുറേറ്റ് ആയിട്ട് എത്തിയിട്ടേ നമ്മൾ ഈ ദുരന്തങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നു ഉള്ള ഒരു വാശി നമ്മൾ വിടണം. കാരണം ഓഖിയിൽ നമ്മൾ കേട്ടത് അത് സൈക്ലോൺ ആവുമെന്ന് പറഞ്ഞില്ല, അറുപത് വരെ സ്പീഡേ പറഞ്ഞുള്ളൂ, അറുപത്തിരണ്ട് ആവുമെന്ന് പറഞ്ഞില്ല. അതുകൊണ്ടാണ് പ്രശ്നമായത്. ഇവിടെ പറഞ്ഞത് റെഡ് അലർട്ടായി കൊടുത്തില്ല, ഓറഞ്ച് അലർട്ടായി വന്നുള്ളൂ. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഏത് landslide ആയാലും ബൈജു ഡോക്ടർ ബൈജു ഇവിടെ കൃത്യമായിട്ട് സൂചിപ്പിച്ചു, ഏത് landslide ആയാലും അതിൻ്റെ രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒന്ന് കണ്ടീഷനിങ് ഫാക്ടേഴ്സ്, ഒന്ന് ട്രിഗറിങ് ഫാക്ടേഴ്സ്. ഇവിടെ കണ്ടീഷനിങ് എന്ന് പറഞ്ഞാൽ സ്ലോപ്പ്, സോയില്, പിന്നെ സ്ട്രീമുകളുടെ ഡെൻസിറ്റി. ഡെൻസ് ആയിട്ടുള്ള സ്ട്രീമാണ്. നമ്മുടെ ചാലിയാർ പുഴയിലേക്കുള്ള ഒരു ഇരുപത്തഞ്ച് ശതമാനം വെള്ളവും ഈ പറഞ്ഞ പോലെ സപ്ലൈ ചെയ്യുന്നത് ഈ ഒരു തണ്ണീർത്തട ഒരു നദീതടത്തിൻ്റെ പാർട്ടാണ്. അപ്പൊ ആ നദീതടത്തിന്റെ പാർട്ടായിട്ട് വരുന്ന ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സ്ക്വയർ കിലോമീറ്റർ ഏരിയ ആണ് ഇത്. ഒരു വലിയ പൊട്ടൻഷ്യലായിട്ടുള്ള സൂചിപ്പാറ വെള്ളച്ചാട്ടം തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കണം, നമ്മളവിടെ landslide മാത്രമുള്ള ഒരു പ്രശ്നമല്ല നിലനിൽക്കുന്നത്, ഇപ്പറഞ്ഞ പോലെ ഒരു ഹൈ ഫ്ലഡ് സോൺ കൂടിയാണത്. അപ്പൊ അവിടെ ഈ landslide തന്നെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ലാൻഡ് സ്ലൈഡിന്റെ ഒരു ഫുൾ പ്രൂഫായിട്ടുള്ള ഒരു ഏർലി വാർണിംഗ് സിസ്റ്റം ലോകത്തൊരിടത്തുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഹൈലി സസെപ്റ്റബിൾ ആയിട്ടുള്ള ഇത്തരം കണ്ടീഷനിങ് ഫാക്ടേഴ്സ് ഒത്തുചേർന്ന ആക്യുറേറ്റ് ആയിട്ടുള്ള ആക്ഷനബിൾ ആയിട്ടുള്ള മാപ്പുണ്ടെങ്കിൽ പിന്നീട് വരുന്നതാണ് റെയിൻഫാൾ എന്ന് പറയുന്ന കാര്യം. ഇവിടെ നമ്മുടെ പശ്ചിമഘട്ടത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ലാൻഡ് സ്ലൈഡും ട്രിഗർ ചെയ്യപ്പെടുന്നത് റെയിൻഫാൾ തന്നെയാണ്. അത് എവിടെയായാലും, കാരണം പശ്ചിമഘട്ടത്തിൽ കൊങ്കൺ ഏരിയയിലെ എല്ലാം അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എങ്ങനെയാണ് റെയിൻഫാൾ എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം പെയ്യുന്ന മഴ കൊണ്ടല്ല ഈ landslide ഉണ്ടാകുന്നത്. ബൈജു സാറ്, ഡോക്ടർ ബൈജു അത് സൂചിപ്പിച്ചു. രണ്ടാഴ്ച കാലം നീണ്ടുനിന്ന അതിശക്തമായിട്ടുള്ള മഴയാണ് കൊങ്കൺ ബെൽറ്റിൽ നോർത്തേൺ കേരള തൊട്ട് ഗുജറാത്ത് തീരം വരെ കിട്ടിക്കൊണ്ടിരുന്നത്. അതിന്റെ പാർട്ടാണ് ശിരു ശിരൂര് അർജുന്റെ പ്രശ്നമുണ്ടായത് ആ സമയത്താണ്. അപ്പൊ അതിന്റെ മഴയാണ് നമ്മുടെ വടക്കൻ കേരളത്തിൽ വന്നത്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഞങ്ങളുടെയൊക്കെ പഠനമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കവലപ്പാറ പുത്തുമല ദുരന്തം നടന്നതിന്റെ പ്രധാന കാരണം സൗത്ത് ഈസ്റ്റ് അറേബ്യൻ സീയിലെ മേഘങ്ങളുടെ രൂപീകരണത്തിന്റെ ഘടനയിലുണ്ടാകുന്ന വ്യത്യാസം അതൊരു മിനി ക്ലൗഡ് ബസ്റ്റായിട്ട് മാറി. ഞ- അടുത്ത സമയത്ത് തന്നെ ഞങ്ങൾ അനലൈസ് ചെയ്തു, രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള ക്ലൗഡ് സ്ട്രക്ചർ എങ്ങനെയായിരുന്നു, അതേപോലൊരു സിമിലർ ആയിട്ടുള്ള ഇവന്റാണ് ഈ കഴിഞ്ഞ. അപ്പൊ ആ പേപ്പർ തന്നെ നമ്മൾ അവസാനിപ്പിക്കുന്നത് കേരളത്തിൽ ഇത്തരം മിനി ക്ലൗഡ് ബസ്റ്റ് ഇവന്റ്സ് കൂടിക്കൂടി വരും, അത് കൂടുതൽ ലാൻഡ് സ്ലൈഡും ഫ്ലഡും ഉണ്ടാക്കുമെന്നും പറഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തിന് ഞങ്ങൾ പുറത്തിറക്കിയ ആ പേപ്പർ ഞങ്ങൾ അവസാനിപ്പിച്ച് വെക്കുന്നത്. അതിന്റെ അത് വേണേ അയച്ചുതരാം, വായിച്ചു നോക്കിയോളൂ. അപ്പം ലാൻഡ് സ്ലൈഡിന് രണ്ട് തരത്തിൽ നമുക്ക് വാർണിംഗ് കൊടുക്കാം. ലാൻഡ് സ്ലൈഡിന് രണ്ട് തരത്തിലെ വാർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഒരു റീജിയണൽ വാർണിംഗ് നമുക്ക് ജനറേറ്റ് ചെയ്യാം, പിന്നീട് നമുക്ക് സ്പെസിഫിക് ആയിട്ട് ലൊക്കേഷൻ സ്പെസിഫിക് ആയിട്ടുള്ള വാർണിംഗ് കൊടുക്കാം. റീജിയണൽ വാർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും ഈ landslide സസെപ്റ്റബിലിറ്റി മാപ്പ് വെച്ചിട്ട് ഓരോ മേഖലയുടെയും ത്രഷോൾഡ് റെയിൻഫാൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ട്രിഗറിംഗ് എന്ന് പറയുന്നത് ത്രഷോൾഡ് റെയിൻഫാൾ ആണ്. അത് ഒരു ദിവസം അന്നത്തെ ദിവസം പെയ്യുന്നതല്ല, അതിന് മുമ്പത്തെ ദിവസം പെയ്യുന്ന ആന്റിസിഡന്റ് റെയിൻഫാൾ എന്ന് പറയുന്ന ഒരു ഫാക്ടറുണ്ട്. അതുകൊണ്ട് പൂരിതമാകുന്ന സോയില് അത് കഴിഞ്ഞിട്ടൊരു രണ്ട് ദിവസം ഫ്രീ ആയിട്ട് മഴ മാറി നിന്ന് കഴിഞ്ഞാൽ ഈ വെള്ളം മൊത്തവും സ്വാഭാവികമായിട്ട് ഒലിച്ച് നമ്മുടെ അരുവികളിലൂടെ നദികളിലെത്തും. അപ്പൊ രണ്ട് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവിടെ ആ പ്രശ്നം ഉണ്ടാകത്തില്ല. ചിലപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാച്ചുറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രദേശത്ത് അത് അവിടുത്തെ ജനങ്ങൾക്കറിയാം. കാരണം അന്നത്തെ ദിവസം ഹ്യൂം സെന്റർ കൊടുത്ത ഒരു അലേർട്ടിന്റെ പേരിലാണ് അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദിന് മരക്കാർ അവിടെ പോയി ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ പോയി ക്യാമ്പ് തുടങ്ങിയിട്ട് മീഡിയാസിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു മീഡിയയാണ് മനോരമ ചാനലിൽ പോയിട്ട് അവിടുത്തെ ഒരാളുടെ ബൈറ്റ് എടുത്തത്. ഈ കുത്തി ഒലിച്ചു വരുന്ന വെള്ളം കണ്ടു കഴിഞ്ഞാൽ തന്നെ പേടിയാവുന്നു എന്ന് അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഇങ്ങനത്തെ ഇൻഫർമേഷൻ നമുക്കുണ്ടായിരുന്നു. ഇവിടെ ആക്ഷനബിൾ ആയിരുന്നു എന്നാണ്, അതിൻ്റെ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ റെയിൻഫാൾ ബേസ്ഡ് ത്രഷോൾഡ് എന്ന് പറഞ്ഞാൽ വേണ്ട, ഫോർകാസ്റ്റേ നമുക്ക് വേണ്ട. ആ റെയിൻഫാൾ ത്രഷോൾഡ് എക്സീഡ് ചെയ്ത് ചില സിഗ്നൽസ് പ്രാദേശികമായിട്ട് കാണിക്കുമ്പോൾ അവിടെയാണ് ഡോക്ടർ ബൈജു സൂചിപ്പിച്ചതുപോലെ അവിടെ മേളിൽ നിന്നൊരു ഉത്തരവ് വരാൻ വേണ്ടി നോക്കിയിരിക്കാനുള്ള സമയമില്ല. അവിടെ തന്നെ ആക്ഷൻ ട്രിഗർ ചെയ്യേണ്ട സമയമാണ്. ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് അതിനൊരു പക്ഷേ ഒരു ഒരു അതോറിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അങ്ങേര് അത് ഇനിഷ്യേറ്റ് ചെയ്തേനായിരുന്നു. അപ്പൊ ഇത്തരത്തിലാണ് നമ്മൾ മാറേണ്ടത്. അപ്പൊ രണ്ടാമത്തെ ഒരു വാർണിംഗ് സിസ്റ്റം നമുക്ക് കൊടുക്കാവുന്നത് ലൊക്കേഷൻ സ്പെസിഫിക്. ഇപ്പം ഫോർ എക്സാമ്പിൾ മുണ്ടകയിൽ ആ ഒരു പ്രദേശത്ത് ഫ്രീക്വന്റ് ആയിട്ട് landslide ഉണ്ടാകുന്ന ഒരു മേഖലയാണ്. അവിടെ നമുക്ക് എങ്ങനെ ലൊക്കേഷൻ സ്പെസിഫിക് ആയിട്ട് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റും? ഇപ്പം ഹ്യൂം സെന്റർ പറഞ്ഞത് മുണ്ടകയെ മാത്രം ഉണ്ടാവുന്നതായിരിക്കത്തില്ല. ആ ഒരു wayanad ഇന്റെ പടിഞ്ഞാറൻ മേഖല മൊത്തം ഇരുപത്തഞ്ച് ശതമാനത്തോളം landslide സസെപ്റ്റബിൾ ഏരിയയാണ്. മൂപ്പനാട്, മേപ്പാടി, വൈത്തിരി, അത് തുടങ്ങി അങ്ങ് തവിഞ്ഞാല് തിരുനെല്ലി വരെ നീണ്ടു നിൽക്കുന്ന കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ അതിർത്തി പങ്കിടുന്ന ആ ഒരു ഇരുപത്തഞ്ച് ശതമാനം മേഖലയും landslide സസെപ്റ്റബിൾ ആണ്. അവിടെ എല്ലായിടത്തും ഒരേ തരത്തിലുള്ള മഴയാണ് പെയ്തത്. പക്ഷേ ഇവിടെ മാത്രം എന്താണ് പ്രശ്നം ഉണ്ടാകുക? അപ്പൊ ഇത്തരം റിസ്ക് കൂടിയ മേഖലകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. അവിടെ നമ്മൾ ചെയ്യേണ്ടത് ലൊക്കേഷൻ സ്പെസിഫിക് ആയിട്ട് കുറേ അധികം സെൻസറുകൾ വെച്ചിട്ട്, അപ്പൊ ഇത് ഉണ്ടാകുന്നതിന് മുമ്പുള്ള ചെറിയ ഇൻഡിക്കേഷൻസ് നമുക്ക് കിട്ടും. I O T sensor എന്ന് പറയും. അതായത് ഇന്റർനെറ്റ് ഓഫ് തിങ്സിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള rainfall, soil moisture, pore water pressure, accelerometer വെച്ചിട്ടുള്ള ലാൻഡിന്റെ മൂവ്മെന്റ്, ഇതിന്റെയൊക്കെ ചെറിയ ട്രിഗർ ഡിറ്റക്ട് ചെയ്യുന്ന സെൻസേഴ്സ് അവൈലബിൾ ആണ്. അത് നമ്മൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്യണം. ലൊക്കേഷൻ സ്പെസിഫിക് ആയിട്ട് ഹൈ സസെപ്റ്റബിൾ ആയിട്ടുള്ള ഏരിയയിൽ അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പൊ ഇങ്ങനെ landslide പ്രഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ, അത് നമ്മൾ ആലോചിക്കണം. രണ്ടായിരം ഇരുപത്തി ഒമ്പതാം തീയതി I M ഡിയുടെ പ്രഡിക്ഷൻ ഓറഞ്ച് അലർട്ടാണ് റെയിൻഫാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ heavy to very heavy rain, ഇരുപത് സെന്റിമീറ്റർ വരെ മഴ കിട്ടാനുള്ള സാഹചര്യം ഓറഞ്ച് അലർട്ടിലൂടെ ഇരുപത്തി ഒമ്പതാം തീയതി I M D പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി മുപ്പതാം തീയതി രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പൊ അവിടെ ഈ പറയുന്ന പോലെ പ്രവചനങ്ങളുടെ പോരായ്മ മാത്രമല്ല അവിടെ നിഴലിച്ചു നിന്നത്, ആക്ഷനബിൾ ആയിരുന്നു. ഇത് ഇതും പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനേഴിലെ ഓഖിയുടെ കാര്യം പറഞ്ഞ പോലെ അറുപത്തിരണ്ട് കിലോമീറ്റർ ആവുമെന്ന് പറഞ്ഞില്ല, അറുപത് കിലോമീറ്റർ വരെ ആവുമെന്നേ പറഞ്ഞുള്ളൂ. ഇവിടെ ഇരുപത്തിമൂന്ന് കിലോ സെന്റിമീറ്റർ എന്ന് പറഞ്ഞില്ല, ഇരുപത് സെന്റിമീറ്റർ മഴയുള്ള മഴയെന്ന്. ഒരു പ്രദേശം ജലപൂരിതമായി കഴിഞ്ഞാൽ, ഇപ്പം കണിച്ചാറ് കൊളയാട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ landslide ഉണ്ടായി, മുപ്പത്തിനാല് സ്ഥലത്ത് ഒരു ദിവസം ഉരുൾപൊട്ടി. അവിടെ അന്ന് രേഖപ്പെടുത്തിയ മഴയെന്ന് പറയുന്നത് എട്ട് സെന്റിമീറ്റർ മഴയാണ്. അപ്പൊ ഇത്തരം സാച്ചുറേറ്റഡ് ആയിട്ടുള്ള അവസരങ്ങളിൽ എത്രത്തോളം ത്രഷോൾഡ് എത്തി നിൽക്കുന്നു, അവിടെ ആക്ഷൻ ഇനിഷ്യേറ്റ് ചെയ്യേണ്ടത് ലോക്കൽ ലെവലിലാണ്. ഇതാണ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് പറയുന്നത്, ഒരു വികേന്ദ്രീകൃത തദ്ദേശ സ- സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകിക്കൊണ്ട് ഒരു ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ദുരന്ത നിവാരണ നയമാണ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്.
ശരി.
ഇതാണ് നമുക്ക് ആവശ്യം.